പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, വർത്തമാനകാലത്ത് സർവ മേഖലകളിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്നാണ് സ്ത്രീകൾ എന്നുള്ള വിഷയം. സ്ത്രീയുടെ അവകാശം, സ്ത്രീയുടെ വസ്ത്രധാരണം, സ്വാതന്ത്ര്യം തുടങ്ങിയവയെല്ലാം പലപ്പോഴും ഉയർന്നു വരുന്ന ചർച്ചകളിൽ ഒന്നാണ്. ആരാധനാലയങ്ങളിൽ, സിനിമകളിൽ, രാഷ്ട്രീയ മേഖലകളിൽ, മന്ത്രിമന്ദിരങ്ങളിൽ, പള്ളിമേടകളിൽ, അരമനകളിൽ തുടങ്ങി എവിടെയും സ്ത്രീ സുരക്ഷയെ പറ്റിയുള്ള ചർച്ചകളാണ് മുഴങ്ങിക്കേൾക്കുന്നത്. മഹാനായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ അദീബിന് ഹാത്തം എന്ന പ്രസിദ്ധനായ സ്വഹാബി ഇരിക്കവേ ചില ആളുകൾ പ്രവാചകന്റെ മുന്നിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയെത്തി. അദ്ദേഹം പറയുകയാണ്, ഇത് അതാഹു റജുലുൻ ഫശക ഇലൈഹിൽ ഫാഖ. ഒരാൾ വന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെ പറ്റി ചോദിച്ചു. സുമ്മ അതാഹു ആഖറു ഫശക ഇലൈഹി ഖത്ഉ സബീൽ. മറ്റൊരാൾ വന്ന് പരാതിപ്പെട്ടത് കൊള്ളസംഘം യാത്രാ സംഘങ്ങളെ പിടിമുറുക്കുന്നു, സുരക്ഷിതരായി ഞങ്ങൾക്ക് എവിടെയും യാത്ര ചെയ്യാൻ സാധ്യമല്ല, എന്താണ് അതിനൊരു പോംവഴി? പ്രവാചകന്റെ മുന്നിൽ ആളുകൾ ആത്മീയ വിഷയങ്ങൾ മാത്രമല്ല തിരക്കി അന്വേഷിച്ചെത്താറുള്ളത്, ഭൗതികമായ വിഷയങ്ങൾക്കും കൃത്യമായ ഉത്തരം പ്രവാചകന്റെ മുന്നിൽ ഉള്ളതുകൊണ്ട് തന്നെ വിവിധ കാര്യങ്ങൾക്ക് മറുപടിയായി അവിടുന്ന് സമീപിക്കാറുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ ദൂതർ പറയുകയാണ്, യാ അദി ഹൽ റഅയ്തൽ ഹീറ, ഹീറ എന്ന് പറയുന്ന സ്ഥലം നിനക്കറിയോ? അദ്ദേഹം പറഞ്ഞു, ലം അറഹ, എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അവിടെ പോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇൻ ത്വാലത് ബിക ഹയാ, നിനക്ക് കുറെ കാലം ജീവിക്കാൻ പടച്ചവൻ ആയുസ് തന്നാൽ ലതറയന്ന الضعينة തർതഹിലു മിനൽ ഹീറ ഹത്താ തതൂഫ ബിൽ കഅബ ലാ തഖൂഫു തഖാഫു അഹദൻ ഇല്ലല്ലാഹ്. ഒരു കാലം വരും, ആ കാലഘട്ടത്തിൽ ഹീറ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് മക്കയിലെത്തി പരിശുദ്ധമായ കഅബയിൽ തവാഫ് ചെയ്ത് ഒരാളെയും പേടിക്കേണ്ടി വരാത്ത നിലയിൽ ഒരു സ്ത്രീക്കും മടങ്ങി വീട്ടിലേക്ക് എത്താൻ സാധിക്കും. അത്രമാത്രം നിർഭയത്വത്തിന്റെ ഒരു കാലം സംജാതമാകും. ആയുസ്സുണ്ടെങ്കിൽ അതിയെ നിനക്കത് കാണാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇസ്ലാമികമായ ഭരണകൂടത്തിൽ ഒരു സ്ത്രീ എത്രമാത്രം സുരക്ഷയാണ്, അവൾ നിർഭയത്വം ആസ്വദിക്കുന്നവളാണ് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് മഹാനായ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്കുകൾ. ജാഹിലിയ കാലഘട്ടത്തിൽ സ്ത്രീ സമൂഹത്തിന് നിത്യദുരിതം തന്നെയായിരുന്നുവെന്ന് നാം ഒട്ടേറെ പ്രാവശ്യം മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. ജനിച്ച കുഞ്ഞിനെ ഒന്ന് ചിരിക്കാൻ പോലും ഇടം നൽകാതെ കുഴിച്ചു മൂടിയിരുന്ന ആ ജനതയുടെ ക്രൂരതയെപ്പറ്റി പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി വരച്ചിടുന്നത് നമുക്ക് കാണാം. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ ഖദീം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, അവരിൽ ഒരാൾക്ക് ഒരു പെൺകുഞ്ഞുണ്ടായ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ കോപാകുലനായിട്ട് അവരുടെ മുഖം കറുത്തിരുണ്ട് കരുവാളിച്ചു പോകുമായിരുന്നു. നിനക്കുണ്ടായത് പെൺകുഞ്ഞാണെന്ന് അറിയിക്കപ്പെട്ടാൽ അന്ന് ജാഹിലിയ കാലഘട്ടത്തിൽ മനുഷ്യരുടെ ഒരു രീതി പരിശുദ്ധ ഖുർആൻ ഇവിടെ വരച്ചിടുകയാണ്. അവന് സന്തോഷ വാർത്ത നൽകപ്പെട്ട ആ കാര്യത്തിന്റെ പേരിൽ അപമാനം കൊണ്ട് ആളുകൾക്ക് മുഖം കൊടുക്കാതെ അവൻ ഓടിയൊളിക്കും. യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബിഹി. അവന് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട കാര്യത്തിൽ അവന് അപമാനമായിട്ടാണ് തോന്നുക. മനുഷ്യന് മുഖം കൊടുക്കാതെ ഇരുളുകളിൽ പോയി അവൻ ഒളിക്കും. എന്നിട്ട് അയുംസികുഹു വലാ ഹൂനിൻ അം യദുസ്സുഹു ഫിത്തുറാബ്. ഖുർആനിൽ പറയുകയാണ്, അപമാനത്തോടെ ആ കുഞ്ഞിനെ വെച്ച് ജീവിപ്പിക്കണമോ അതല്ല മണ്ണിൽ കുഴിച്ചിടണമോ എന്ന ആശങ്കയിൽ ആ മനുഷ്യർ വല്ലാതെ കുഴയുമായിരുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു, അലാ സാഅ മാ യഹ്കുമൂൻ. അന്നവർ തീരുമാനിച്ചിരുന്ന അവരുടെ ഇത്തരം തീരുമാനം എത്ര മ്ലേച്ഛമാകുന്നു, മോശമാകുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അറേബ്യയിൽ മാത്രമല്ല, ലോകമൊട്ടാകെ നിലനിന്നിരുന്ന ഒരു അനീതിയായിരുന്നു അത്. ഈ അനീതിക്കെതിരെ ആദ്യത്തെ തിരുത്ത് വന്നത് പരിശുദ്ധ ഖുർആനിലൂടെയായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. ആദ്യമായി ഈ അനീതിക്കെതിരെ ഉറക്കെ ശബ്ദിച്ചത് പരിശുദ്ധമായ ഖുർആനിന്റെ വരികളായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഓതി വെച്ച ഈ ആയത്തിന്റെ അവസാന ഭാഗത്ത് തന്നെ നമുക്ക് കാണാം, ഖുർആൻ പറയുന്നു എത്ര മ്ലേച്ഛമായ ഒരു പ്രവൃത്തിയായിരുന്നു അവർ ചെയ്തിരുന്നത് എന്ന്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏത് ആദർശത്തിലാണ്, ഏത് മാനിഫെസ്റ്റോയിലാണ് ഇത്തരം ആൺകോയ്മയുടെ മുഖത്ത് നോക്കി ഇസ്ലാമിൻ്റേത് പോലുള്ള കനത്ത ശബ്ദം എവിടെയാണ് നമുക്ക് കണ്ടെത്താനാവുക?
അതുകൊണ്ട് ഇസ്ലാമിലെ സ്ത്രീ ആരാണെന്ന് അറിയണമെങ്കിൽ ആറാം നൂറ്റാണ്ടിൽ സ്ത്രീകൾ ആരായിരുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയണം. ജനിക്കാൻ പോലും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടവൾ, ജീവിക്കാനോ സമ്പാദിക്കാനോ മാന്യമായ വേഷം ധരിക്കാനോ സ്വാതന്ത്ര്യമില്ലാത്തവളായിരുന്നു ജാഹിലിയ കാലഘട്ടത്തിലെ ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സ്ത്രീകൾ. സ്ത്രീകൾക്ക് സമ്പൂർണമായ അംഗീകാരവും അവകാശവും വകവച്ച് നൽകിയ മതമായിരുന്നു അള്ളാഹുവിന്റെ ദീൻ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി നൽകിയ സാരോപദേശങ്ങൾ എക്കാലത്തും എല്ലാ മനുഷ്യർക്കും അത് അനുഗുണമാണ്. നന്മകൾ മാത്രമാണ് അതിലുള്ളത്. ഇസ്ലാം സ്ത്രീകളെ എത്രമാത്രം പരിഗണിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ പരിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക വചനങ്ങളുടെയും വെളിച്ചത്തിൽ ചിന്തിക്കുകയാണ് വേണ്ടത്. ഒരു സ്ത്രീ മകളായും സഹോദരിയായും ഭാര്യയായും ഉമ്മയായും ജീവിക്കുമ്പോൾ പ്രസ്തുത മേഖലകളിലൊക്കെ പരിപൂർണ സുരക്ഷയും നീതിയുമാണ് ഇസ്ലാം അവൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്, സംവിധാനിച്ചിട്ടുള്ളത്. കാരണം അന്ന് അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്ന പെണ്ണിന്റെ ജന്മത്തെ പറ്റി പറയുന്നിടം മുതൽ ഇസ്ലാം സ്ത്രീയെ പരിഗണിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ് ഇസ്ലാമിന്റെ സവിശേഷത. നിങ്ങൾ നോക്കൂ, ഖുർആൻ പറയുന്നു, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, ഒരൊറ്റ ശരീരത്തിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച റബ്ബിനെ നിങ്ങൾ ഭയപ്പെടണം, അവന്റെ വിധിവിലക്കുകൾ പാലിക്കണം. വഖലഖ മിൻഹാ സൗജഹാ, അവർ ഇരുവരിൽ നിന്നുമായി അതിൽ നിന്ന് മനുഷ്യന്റെ ഇണയെ പടച്ചവൻ സൃഷ്ടിച്ചു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, ആ ഇണകളിൽ നിന്ന് മുഴുവൻ മനുഷ്യരെയും സ്ത്രീകളെയും പുരുഷന്മാരെയും പടച്ചവൻ സൃഷ്ടിച്ചു എന്ന് ഖുർആൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സന്താനോൽപാദന രംഗത്ത് പോലും സ്ത്രീകളുടെ പങ്കിനെ അംഗീകരിക്കാതിരുന്ന സാമ്പ്രദായിക മതങ്ങളുടെയും പുരുഷ മേലാളന്മാരുടെയും തലയ്ക്ക് പ്രഹരിക്കും വിധമാണ് അവർ ഇരുവരിൽ നിന്നുമായി, അഥവാ സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നുമായി ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും വ്യാപിപ്പിച്ചു എന്ന് ഖുർആൻ ഇവിടെ അടിവരയിട്ട് സൂചിപ്പിച്ചത്. അപ്രകാരം സൃഷ്ടാവിങ്കൽ ആൺപെൺ വ്യത്യാസത്തിലല്ല കർമ്മങ്ങളുടെ മഹിമ, കർമ്മങ്ങളുടെ മഹിമയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ മനുഷ്യന്റെയും സ്ഥാനവും പ്രാധാന്യവും ഇരിക്കുന്നതെന്ന് പരിശുദ്ധ ഖുർആൻ ഉറക്കെ പ്രഖ്യാപിച്ചു. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യുദ്ലമൂന നഖീറ.
ഖുർആൻ പറയുന്നു, ആണാവട്ടെ പെണ്ണാവട്ടെ ആര് സത്യവിശ്വാസിയായിക്കൊണ്ട് സൽപ്രവർത്തികൾ ചെയ്യുന്നുവോ അവർ സ്വർഗത്തിന്റെ അവകാശികളാണ്, സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അവരോട് ഒരു തരിമ്പും അനീതി പ്രവർത്തിക്കുന്നതല്ല. ഇവിടെ സ്ത്രീ സമൂഹത്തെ ഖുർആൻ മാറ്റി നിർത്തിയില്ല. പുരുഷന്മാർക്കാണ് മഹത്വമെന്ന് ഖുർആൻ പ്രഖ്യാപിച്ചില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പുരുഷന്മാരെ മുന്നിൽ നിർത്തി സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിച്ചയാളായിരുന്നു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യബന്ധങ്ങളിൽ പ്രഥമ സ്ഥാനം പ്രവാചകൻ കൽപ്പിച്ചത് സ്ത്രീ സമൂഹത്തിനായിരുന്നു. ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ മുന്നിൽ ഒരു സ്വഹാബി വര്യൻ വന്നു. അദ്ദേഹം ചോദിച്ചു, മൻ ഹഖുൻ നാസി ബിഹുസ്നി സ്വഹാബത്തി, പ്രവാചക പ്രഭോ, എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും താല്പര്യവും ബന്ധവും കടപ്പാടും ആരോടാണ് നബിയെ? അള്ളാഹുവിന്റെ ദൂതർ പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. അദ്ദേഹം ചോദിച്ചു, സുമ്മമൻ, പിന്നെ ആരോടാണ്? അള്ളാഹുവിന്റെ ദൂതർ പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോട് തന്നെ. അദ്ദേഹം മൂന്ന് പ്രാവശ്യം ഈ ചോദ്യം ഉന്നയിച്ചു. അള്ളാഹുവിന്റെ ദൂതർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, നിന്റെ ഉമ്മയോട് തന്നെ. നാലാമതും അദ്ദേഹം ചോദിച്ചപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, സുമ്മ അബൂക്ക, നിന്റെ വാപ്പയോട് എന്ന്. മൂന്ന് പ്രാവശ്യം പ്രവാചകൻ കടപ്പാടുകൾ ഏറ്റവും കൂടുതൽ നിനക്ക് നിർവഹിക്കാനുള്ളത് നിന്റെ ഉമ്മയോടാകുന്നു എന്നാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, പുരുഷന്റെ സ്വർഗം ഉമ്മ എന്ന സ്ത്രീയുടെ കാൽപാദത്തിനടിയിലാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളംബരം നടത്തി. ഇന്നൽ ജന്നത തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മമാരുടെ കാൽപാദത്തിനടിയിലാണ്. ആ ഉമ്മ എന്ന പെണ്ണിന് സേവനം ചെയ്തിട്ടാണ് നീ സ്വർഗത്തിന് യോഗ്യത നേടേണ്ടതെന്നാണ് അള്ളാഹുവിന്റെ ദൂതർ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്രകാരം അവിടെ നിന്ന് പറഞ്ഞു, ഭർത്താവിന്റെ വീട്ടിലെ രാജ്ഞിയാണ്, അടിമയല്ല, ഭർത്താവിന്റെ വീട്ടിലെ രാജ്ഞിയാണ് ഭാര്യമാർ. വൽ മർഅതു ഫീ ബൈതി സൗജിഹാ റാഇയ, ഭർത്താവിന്റെ വീട്ടിലെ രാജ്ഞി എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്ത്രീ സമൂഹത്തെ വിശേഷിപ്പിച്ചു. പിതാവിന്റെ സ്വത്തിൽ സ്ത്രീകൾക്ക് സ്വത്തവകാശം നൽകി. ലോകത്താദ്യമായി സ്ത്രീകൾക്ക് സ്വത്തവകാശം നൽകിയത് അള്ളാഹുവിന്റെ ദീനായിരുന്നു, പരിശുദ്ധമായ ഇസ്ലാമായിരുന്നു. വലിയ പുരോഗമനത്തിന്റെ രാജ്യമെന്ന് അവകാശപ്പെടുന്ന അമേരിക്കയിൽ പോലും സ്ത്രീകൾക്ക് സ്വത്തവകാശം, സ്വത്ത് കൈവശം വെക്കാനുള്ള അനുവാദം ലഭിച്ചത് ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടിലായിരുന്നു. അഥവാ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്ത്രീകൾക്ക് സ്വത്തവകാശം നൽകി പന്ത്രണ്ട് നൂറ്റാണ്ടുകൾ പിന്നിട്ടതിന് ശേഷമാണെന്നർത്ഥം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ ഇസ്ലാമേതര മതങ്ങളിൽ ഒന്നും ഈ അടുത്ത കാലം വരെ സ്ത്രീകൾക്ക് സ്വത്തവകാശം നൽകിയിരുന്നില്ലല്ലോ. സമീപകാലത്തായി വിവിധ ബില്ലുകളിലൂടെയും വിധികളിലൂടെയുമാണ് അവർക്ക് സ്വത്തവകാശം കൈവന്നത്. അംബേദ്കറിന്റെയും നെഹ്റുവിന്റെയും പ്രവർത്തന ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വന്ന ഹിന്ദു കോഡ് അനുസരിച്ചാണ് ഹൈന്ദവ സഹോദരങ്ങൾക്ക് സ്വത്തവകാശം ലഭിക്കാൻ തുടങ്ങിയത്. അരുന്ധതി റോയിയുടെ അമ്മയും സാമൂഹിക പ്രവർത്തകയുമായ മേരി റോയി നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് അനന്തരാവകാശം ലഭിച്ചു തുടങ്ങിയത്. ഇവിടെയാണ് പരിശുദ്ധ ഖുർആനിന്റെ വരികളിലേക്ക് നമ്മൾ പോകേണ്ടത്. ഖുർആൻ അടിവരയിട്ട് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചു, ലിർരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ. മാതാപിതാക്കൾ ഉപേക്ഷിച്ചിട്ട് പോകുന്ന സ്വത്ത്, അവർ മരണപ്പെട്ടു പോയാൽ അവരുടെ സ്വത്തിന്റെ കൃത്യമായ വിഹിതം ഒരോഹരി അത് പുരുഷന്മാർക്കുണ്ട്. വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ. അതുപോലെ മാതാപിതാക്കളും സ്വന്തക്കാരും വിട്ടിട്ട് പോകുന്ന സ്വത്തിന്റെ അവകാശം പുരുഷന്മാർക്കുള്ളതുപോലെ സ്ത്രീകൾക്കുമുണ്ട്. മിമ്മാ ഖല്ല മിൻഹു ഔ കസുർ നസീബം മഫ്റൂള. അത് അല്പമാവട്ടെ കൂടുതലാവട്ടെ പുരുഷന് ലഭിക്കുന്നത് പോലെ തന്നെ തുല്യമല്ലെങ്കിലും സ്ത്രീകൾക്കും തന്റെ പിതാവിന്റെ സ്വത്തിൽ മരണാനന്തര അനന്തരാവകാശ സ്വത്തിൽ അവകാശമുണ്ടെന്ന് ലോകത്തോട് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ തന്നെയായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇസ്ലാം എന്നുള്ളത് സ്ത്രീകളുടെ അവകാശങ്ങൾ ഹനിക്കുന്നുവെന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ മനഃപൂർവ്വം കണ്ണടച്ചിരുട്ടാക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീകൾക്ക് ആരാധനകളിൽ ദീൻ ഇളവ് നൽകിയില്ലേ? അവർക്ക് പള്ളിയിൽ വന്ന് ജമാഅത്തായി നമസ്കരിക്കേണ്ടതില്ല. പുരുഷന്മാർ പള്ളിയിൽ വന്ന് ജമാഅത്തായി ഒരു ദിവസം അഞ്ച് പ്രാവശ്യം വന്ന് നമസ്കരിക്കണം. വീടുകളിൽ അവരുടെ അകത്തളങ്ങളിൽ സ്ത്രീകൾ നിസ്കരിച്ചാൽ പുരുഷന്മാർക്ക് പള്ളിയിൽ ലഭിക്കുന്നതിന്റെ പ്രതിഫലം അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കൂ. അള്ളാഹു അള്ളാഹുവിന്റെ ദീൻ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഇളവാണ്. ഇങ്ങനെ ഒട്ടേറെ ആനുകൂല്യങ്ങൾ ഇസ്ലാം സ്ത്രീകൾക്ക് വകവെച്ച് നൽകി. എങ്കിലും ഇസ്ലാമിലെ സ്ത്രീ എന്ന് പറയുന്നത് എന്നും പ്രതിക്കൂട്ടിൽ തന്നെയാണ്. അവൾക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്നവരുണ്ട് ഇവിടെ. അവൾക്ക് വേണ്ടി മുത്തലാഖ് നിരോധനം നിയമം കൊണ്ടുവരുന്നവരുണ്ട് ഇവിടെ. അവരൊക്കെ പറയുന്നത് സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി എന്നാണ്. ഹിജാബ് നിരോധനം കൊണ്ടുവരുന്നവരുണ്ട്, അവരും പറയുന്നത് സ്ത്രീ സ്വാതന്ത്ര്യമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നാണ്. ഒടുവിൽ നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ടവരെ, ഈ പുരോഗമന സാംസ്കാരിക നായകന്മാരുടെ മുന്നിലും പരമപരിഷ്കാരികളുടെ മുന്നിലും ഒരു പെണ്ണും സുരക്ഷിതയല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നാമനിർദ്ദേശക പത്രിക നൽകുന്നതിന് വേണ്ടി നിർമ്മാതാവ് സാന്ദ്ര തോമസ് എന്ന ക്രൈസ്തവ സഹോദരി പർദ്ദ ധരിച്ചു വന്നത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. മീഡിയകളിലൂടെ നിങ്ങൾ കണ്ടതാണ്. ഇപ്പോഴത്തെ അസോസിയേഷൻ ഭാരവാഹികളുടെ മുന്നിൽ വരാൻ പറ്റിയ വേഷം പർദ്ദയാണ് എന്നും നിർമ്മാതാക്കളുടെ തുറിച്ചു നോട്ടവും ലൈംഗിക ചുവയുള്ള സംസാരവും ഒഴിവാക്കുന്നതിന് പർദ്ദ അതിനു വേണ്ടിയാണ് ഞാൻ ധരിച്ചതെന്ന് സാന്ദ്ര തോമസ് എന്ന സഹോദരി പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, തീർച്ചയായും പർദ്ദ സ്ത്രീക്ക് സുരക്ഷിതത്വം നൽകുന്ന വസ്ത്രം തന്നെയാണ്. ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അത് സുരക്ഷിതത്വത്തിന്റെ പ്രതീകമാണ്. എന്നാൽ ഇവിടെ പ്രതീക്ഷ പ്രതിഷേധാത്മകമായി ആ ക്രൈസ്തവ സഹോദരിക്ക് പർദ്ദ ധരിക്കേണ്ടി വന്നത് അവരുടെ നിസ്സഹായ അവസ്ഥ കൊണ്ടാണ് എന്നുള്ളത് മറ്റൊരവസ്ഥ, മറ്റൊരു കാര്യം. പർദ്ദ സ്ത്രീക്ക് ആത്മവിശ്വാസവും സുരക്ഷിതത്വവും നൽകുമെങ്കിലും പ്രിയപ്പെട്ടവരെ, ഇസ്ലാം വിരോധികളുടെ കൺമുമ്പിൽ പർദ്ദ എന്നുള്ളത് സ്ത്രീയുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്. എന്നാൽ പർദ്ദ ധരിക്കുന്നവരാരും ഈ വാദം ഉന്നയിച്ചിട്ടുമില്ല എന്നുള്ളതാണ് ഏറെ കൗതുകകരം. അവർക്ക് പർദ്ദ ധരിക്കുന്നത് കൊണ്ട് കൂടുതൽ കൂടുതൽ ചൂടനുഭവപ്പെടുന്നു, പരാതിയില്ല. അവരുടെ വസ്ത്രധാരണത്തിന്റെ പേരിലുള്ള കടന്നുകയറ്റമാണെന്ന് പർദ്ദ ധരിക്കുന്നവർക്കൊരിക്കലും പരാതിയില്ല. ഇതില്ലാത്തവർക്കാണ് അതിനെക്കുറിച്ചുള്ള പരാതികളേറെയും. പർദ്ദയുടെ പേരിൽ മാത്രമല്ല, മുത്തലാഖിന്റെ വിഷയത്തിൽ, അനന്തര സ്വത്തിന്റെ ഏറ്റക്കുറച്ചിലിന്റെ വിഷയത്തിൽ തുടങ്ങി നിരവധി വിഷയങ്ങളിൽ മുസ്ലിം സ്ത്രീകളുടെ വിഷയത്തിൽ ഇസ്ലാം വിമർശകർക്ക് വലിയ താല്പര്യമാണെന്നുള്ളത്. എന്നാൽ ഇസ്ലാമിനോളം സ്ത്രീക്ക് സ്ഥാനവും സുരക്ഷിതത്വവും നൽകിയ മറ്റൊരു മതവും ലോകത്തില്ല. ഇസ്ലാം പുരുഷന്മാരുടെ നന്മയെ അടയാളപ്പെടുത്താൻ മാനദണ്ഡമാക്കിയത് പോലും സ്ത്രീകളെയാണെന്ന് നമ്മൾ ഓർക്കണം. അള്ളാഹുവിന്റെ ദൂതർ ഒരിക്കൽ പറഞ്ഞു, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും നല്ലവർ, നിങ്ങളിൽ അത്യുത്തമർ നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവരാണ്. നാം ഏറ്റവും മാന്യനാണെന്ന് അളക്കാനുള്ള അളവുകോൽ അത് കുടുംബത്തിലെ ഭാര്യമാരാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതെ, ഒരു വ്യക്തി നല്ലവനാണോ എന്ന് പരിഗണിക്കുന്നത് അവന്റെ കുടുംബത്തിനോടുള്ള പെരുമാറ്റം വിലയിരുത്തിയിട്ടാണെന്ന് അള്ളാഹുവിന്റെ ദൂതർ പറയുകയാണ്. ചുരുക്കത്തിൽ എല്ലാ വിധത്തിലുമുള്ള സുരക്ഷിതത്വമാണ് ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്നത്. ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും സാമൂഹികമായുമുള്ള സുരക്ഷിതത്വം ഇസ്ലാം സ്ത്രീക്ക് ഉറപ്പുവരുത്തുന്നു. അതിനുവേണ്ടി ചില നിയന്ത്രണങ്ങൾ ഒരുപക്ഷെ ഇസ്ലാം വെച്ചുവെന്ന് വന്നേക്കാം. അനാവശ്യമായ ഇടങ്ങളിലേക്ക് നോക്കരുത്, അന്യപുരുഷന്മാരെ നോക്കരുത്, അന്യരുമായി അന്യപുരുഷന്മാരുടെ മുമ്പിൽ കൊഞ്ചിക്കുഴയരുത്, ജാഹിലിയത്തിന്റെ അഴിഞ്ഞാട്ടം അനുവദിച്ചുകൂടാ, അനാവശ്യ ആവശ്യമില്ലാതെ തനിച്ച് ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത്, മാന്യമായ വേഷം ധരിക്കണം. ഇതൊക്കെ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള നിയമാവലികളാണ്. അതുകൊണ്ട് സ്ത്രീ സുരക്ഷ വളരെ പ്രധാനമായി നാം കാണേണ്ടതുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് എന്ത് വില കൊടുത്തും അവകളെ ചെറുത്തു തോൽപ്പിക്കാനും നമുക്ക് കഴിയണം.
അതിൽ ജാതിയും മതവും ഒന്നും നോക്കേണ്ട ആവശ്യവുമില്ല. ഈ അടുത്ത് ഛത്തീസ്ഗഡിൽ അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെട്ട മലയാളികളായ കന്യാസ്ത്രീകൾക്ക് വേണ്ടി മുഴുവൻ രാഷ്ട്രീയക്കാരും രംഗത്ത് വന്നു എന്നുള്ളത് നമ്മൾ കണ്ട വാർത്തയാണ്. അത് വളരെ നല്ല കാര്യമാണ്, സന്തോഷം ജനിപ്പിക്കുന്ന കാര്യവുമാണ്. കാരണം ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങളെ ഒന്നായി കാണാത്ത മതം തിരിച്ചുള്ള ന്യൂനപക്ഷ വേട്ടയാടലുകൾക്കെതിരെ സർവരും ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കേണ്ടത് രാജ്യത്തിന്റെ കെട്ടുറപ്പിന് ആവശ്യം തന്നെയാണ്. പക്ഷേ ഇവിടെ പ്രതിഷേധിക്കുന്നവർ ന്യൂനപക്ഷങ്ങളെ വേർതിരിക്കരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എല്ലാ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെയും പ്രതിഷേധിക്ക പ്രതിഷേധിക്കുവാനുള്ള ആർജവം കാണിക്കണമെന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇസ്ലാം ഒരിക്കലും പഴഞ്ചനല്ല. അത് ഖിയാമത്ത് നാൾ വരെ എന്നും പുതുപുത്തനായി അവശേഷിക്കുന്ന അള്ളാഹുവിന്റെ ദീനാണെന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിന്റെ മാഹാത്മ്യം, ഇതിന്റെ പവിത്രത, ഇതിന്റെ വളർച്ച കൃത്യമായി കാണാനും അത് ഉൾക്കൊള്ളാനും നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്ക് നല്ല തൗഫീഖ് നസീബാക്കി തരുമാറാവട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.